ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ പുതിയ യാത്ര ആരംഭിക്കുകയാണ്. ഇന്നിപ്പം നമ്മൾ ബീഫും പൊറോട്ടയും കഴിക്കാൻ വന്നതാണ്.
രക്ഷയില്ല, ഓസം.
ഈ ഐറ്റം റോസ് മിൽക്ക് ആണ് ഈ കാണുന്നത് ഗൈസ്. അപ്പൊ നമ്മളങ്ങനെ ഓറോവില്ലിൽ എത്തിയിരിക്കുകയാണ്. പോണ്ടിച്ചേരിയിലെ ഓറോവില്ലിൽ എത്തിയിരിക്കുകയാണ്. 10:30 ആയിട്ടുണ്ട്. നമുക്ക് ഫ്രൈഡ് റൈസ് കിട്ടിയിട്ടുണ്ട്. ഹോസ്റ്റലിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഹോസ്റ്റലിൻ്റെ ഒരു വൈബ്. ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ പുതിയ യാത്ര ആരംഭിക്കുകയാണ്. ഇന്നിപ്പം നമ്മൾ കോഴിക്കോടുള്ളത്. അപ്പോൾ ഇന്ന് റോഡ് ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മളെ കൂടെ 4 പേരുണ്ട്.
We are going to Pondicherry.
okay, Yes, petrol fill ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുൾ ടാങ്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
2000 ഒന്നാ.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ പാലക്കാട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയതാണ്. പാലക്കാടിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സെൽവൻ ടീ ഷോപ്പ്. ഈ ചായക്കടയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഗൈസ്, ഇവിടുത്തെ ഫേമസ് ഇവിടുത്തെ ബീഫ് കറിയാണ്. ബീഫും പൊറോട്ടയും കഴിക്കാൻ വന്നതാണ്.
അതുവരെ നമ്മൾ വെയിറ്റ് ആക്കണം.
ഓക്കെ, പഴംപൊരിയും പൊറോട്ടയും ബീഫ് കറിയും ഇതാണ് ട്ടോ ഇന്നത്തെ സ്പെഷ്യൽ.
ചൂടുണ്ട്.
കൊയ്ക്ക് അളി അടിയാ. സെൽവേട്ടന്റെ ചായക്കട.
ഓക്കെ.
Okay.
എങ്ങനെയുണ്ടതാ? How is that?
കറി ഒരു രക്ഷയില്ല.
രക്ഷയില്ല, ഓസം.
ഞങ്ങളങ്ങനെ തമിഴ്നാട്ടില് കോയമ്പത്തൂർ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ഒരു സ്പെഷ്യൽ സർബത്ത് കുടിക്കാൻ വന്നതാണ്. അശോക് കോക്കനട്ട് എന്നാണ് പേര്. ഷാനി എങ്ങനെയുണ്ട്? കുടിച്ചിട്ട് പറയും. എന്താ അവസ്ഥ? കോക്കനട്ട്,
കണ്ടുപൊളിയാ. ബന്ധില്ലാന്നോ?
ഇവിടെ റോസ് മിൽക്ക്. ഇത് നമ്മുടെ ഫുഡി ടോൾ ഗൈ അല്ലേ?
അതെ അതെ, ഒരു അതുപോലും അറിയില്ല.
യെസ് യെസ്.
അവിടെ
അപ്പൊ പുള്ളി ഇവിടെ ഇതിന്റെ മുന്നേ വന്ന് പുള്ളിയാണ് നമ്മുടെ താരം. ഫുഡ് സ്പെഷ്യലിസ്റ്റ് ആണ്. ഫുഡിനെ പറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പൊ അങ്ങനെ നമ്മള് ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. എങ്ങനെയുണ്ടാവും?
കുടിക്കുന്ന ഈ ഇതിന്റെ വലിപ്പം ഈ കണ്ടില്ലേ, ഗ്ലാസിന്റെ വലിയ ഗ്ലാസിന്റെ വലിപ്പം ഉണ്ട്.
അപ്പൊ ഇത് കോക്കനട്ട് സർബത്താണ്.
ആ തടിയുള്ളേ.
കോക്കനട്ട് അതന്നെ അതന്നെ.
കൊള്ളാം.
അവിടെ എത്തി ഗൈസ്. അവിടെ
ഈ ഐറ്റം റോസ് മിൽക്ക് ആണ് ഈ കാണുന്നത്.
മുംബൈ എന്തായാലും ഒരു
ഇത് പൊളി കേട്ടോ, ഈ ഐറ്റം പൊളി. അപ്പം ഇന്നത്തെ മീലാണ്.
അതെ.
നമ്മളിപ്പം എവിടെയുള്ള ചെറുക്കെ?
നമ്മളിപ്പോ ഈറോഡ് എത്താൻ.
ഈറോഡ്. ഈ ഈറോഡുള്ളത്.
കഴിച്ചു നോക്കൂ Thaha, കഴിച്ചു നോക്കൂ.
നമ്മള് ഫുഡ് കഴിക്കട്ടെ. ഇത് നോൺ വെജ് മീലാണ്, ചിക്കനൊക്കെ ഉണ്ട്.
ഇത് ചിക്കനാണ്. ഞാൻ ടേസ്റ്റ് ചെയ്യണോ? കൊള്ളാം. ഇവിടുത്തെ പപ്പടം നോക്കൂ ഗൈസ്, ഒരു വെറൈറ്റി പപ്പടമാണ്. നിങ്ങൾ ഇതേപോലത്തെ പപ്പടം കണ്ടിട്ടുണ്ടോ?
അതെ അതെ. കറി അത്ര പോരാ.
ഫ്രൈഡ് റൈസ് നൂഡിൽസ് അല്ലേ നമ്മൾ പറഞ്ഞേ?
ഷെസ്വാൻ, അത് ചിക്കനാണ് ഗൈസ്.
ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ ഓറോവില്ലിൽ എത്തിയിരിക്കുകയാണ്. പോണ്ടിച്ചേരിയിലെ ഓറോവില്ലിൽ എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പം ഡിന്നർ കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇത് ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടാൻഡോ എന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പിസ്സ, ഇറ്റാലിയൻ ഫുഡ് അങ്ങനത്തെ ഒക്കെ ഒരു റെസ്റ്റോറൻ്റ് ആണ്. അപ്പം ഇപ്പത്തെ നമ്മുടെ ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. The Moti Mahal ഈ റെസ്റ്റോറൻ്റ് ആണെന്നാണ് നമ്മൾ ഇന്ന് ഓറോവിൽ നിന്നും ഡിന്നർ കഴിച്ചുകൊണ്ടിരുന്ന. ടാൻഡോയിലെ ഫുഡ് തീർന്നു. ഇവിടെ മാത്രം.
ഇതാണ് ഇതില്ലേ, ഒരു ഓൾമോസ്റ്റ് 10:30 ആയി.
ഇപ്പൊ സമയം എത്രയായി?
10:45.
10:30 ആയിട്ടുണ്ട്. നമുക്ക് ഫ്രൈഡ് റൈസ് കിട്ടിയിട്ടുണ്ട്.
മുക്കാൽ മണിക്കൂറായി ഓർഡർ ചെയ്തിട്ട്.
അങ്ങനെ തിരിച്ച് നമ്മളെ ഹോസ്റ്റലിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഹോസ്റ്റലിൻ്റെ ഒരു വൈബ്. നൈറ്റ് ഇങ്ങനത്തെ ഒരു വൈബൊക്കെയാണ്. ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന സ്പേസാണ്. ഇത് കിച്ചണാണ്. അപ്പം ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന റൂം. ഫാമിലി റൂമാണ്. 2 കിങ് സൈസ് ബെഡ് വരുന്ന റൂമാണ്. AC ഉണ്ട്. വാഷ്റൂം പ്രൈവറ്റ് വാഷ്റൂമാണ്. All good. Yes guys, അങ്ങനെ നമുക്ക് ഈ റൂം 2000 രൂപയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. നല്ല പ്രൈസാണ്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.